എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പത്തെ ഇന്നത്തെ ടാസ്കിൽ ഫസ്റ്റ് നിൽക്കുന്ന നൂറയാണ് കേട്ടോ. നൂറ എന്തായാലും അടിച്ചു പൊളിച്ച് നിൽക്കുകയാണ്. സെക്കൻഡ് ആര്യനാണ്. അനുമോളും കയറി കയറി വരുന്നുണ്ട്. അനുമോൾ എല്ലാവരും ടാസ്ക് കളിക്കുന്നില്ല, അത് കളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അനുമോളും പറഞ്ഞാൽ അനുമോൾ കളിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അനുമോൾ സ്റ്റാർ മാജിക്കിൽ കളിച്ചിട്ട് വന്നൊരു കുട്ടിയാണ്. അപ്പോൾ കളിക്കുന്നുണ്ട്. അനുമോൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, എല്ലാവരും മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിൽ നെവിൻ സത്യം പറഞ്ഞാൽ മൂന്നാമതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആര്യനാണിപ്പം, അല്ല നൂറയാണ് ഇപ്പം മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷെ അനീഷിൻ്റെ ഒരു കാര്യം ഞാൻ പറയട്ടെ. അനീഷ് ടാസ്ക് എല്ലാം കളിക്കാൻ ജയിക്കണമെന്നുള്ള താല്പര്യമുണ്ട്. പക്ഷെ അങ്ങ് വെപ്രാളമാണ് അനീഷിന്. മനസ്സിലായോ? ഒരു മടിയനാണ് സത്യം പറഞ്ഞാൽ അനീഷ് ഒരു മടിയനാണ്. കാരണം എന്ത് ടാസ്ക് കൊടുത്താലും അത് കുളവാക്കും. അനീഷ് ശ്രദ്ധിച്ചിട്ടില്ലേ? എന്ത് ടാസ്ക് കൊടുത്താലും അതിൽ വഴക്കിട്ട് അത് കുളവാക്കും. ജ്യൂസിൻ്റെ ടാസ്ക് ആയിക്കോട്ടെ, അത് കുളവാക്കി. പാവയുടെ ടാസ്ക് അതിൽ വഴക്കുണ്ടാക്കി. എന്ത് ടാസ്ക് കൊടുത്താലും അനീഷ് അത് കുളവാക്കുന്നുണ്ട്. ഇന്നത്തെ ടാസ്കിൽ തന്നെ മറ്റേ ഇത് കറക്കിയിട്ട് വരുന്ന അത് ഫുള്ള് ഊരിയെടുത്ത് സാബുമാനും അനീഷും കൂടെ. അതുപോലെ ലാസ്റ്റിൽ മറ്റേ ഇത് പെസലോ എന്തോ അത് അടുക്കി വെക്കുന്നത് അതിലും അനീഷാണ് ലാസ്റ്റ് വന്നത് അല്ലേ? അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അന്ന് അനീഷിൻ്റെ വീട്ടുകാർ വന്ന സമയത്തും അനീഷ് അതുപോലെ എന്ത് താമസിച്ചിട്ടാണ് അനീഷ് അത് ചെയ്തത്. അനീഷ് സത്യം പറഞ്ഞു ഒരു മടി പിടിച്ചൊരു വ്യക്തിയാണ്. എന്ത് ടാസ്ക് കൊടുത്താലും ഒന്നില്ല അത് കുളവാക്കും, ഇല്ലെങ്കിൽ അനീഷിനൊന്നാണ് വെപ്രാളമാണ്. ഫസ്റ്റ് ചെല്ലണം ഫസ്റ്റ് ചെല്ലണം എന്നുള്ള വിചാരത്തിൽ മാത്രമല്ല മറ്റുള്ളവരെല്ലാം തോപ്പിക്കണം എന്നുള്ള വിചാരമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ ധൃതി വെച്ച് വെപ്രാളം ചെല്ലി ചെയ്യുന്നതുകൊണ്ട് ഒന്ന് എല്ലാവരും വെപ്രാളത്തിലാണ് ചെയ്യുന്നത്. എന്നാലും അനീഷിൻ്റെ വെപ്രാളം ഒരു എക്സ്ട്രാ വെപ്രാളമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് അനീഷ് ടാസ്ക് തോറ്റു പോകുന്നത്. പക്ഷേ ഇതിൽ അനുമോക്ക് കിട്ടിയാലും നഷ്ടമാണ്, അതുപോലെ തന്നെ അനീഷിന് കിട്ടിയാലും നഷ്ടമാണ്, അനുമോക്ക് കിട്ടിയാലും നഷ്ടമാണ്, ഷാനവാസിന് കിട്ടിയാലും നഷ്ടമാണ്. എന്തായാലും ഇവർ മൂന്നും ഇതിൽ വരുന്നതാണ്, മൂന്നിൽ വരുന്ന അന്ന് ഫസ്റ്റും സെക്കൻഡും തേർഡുമായിട്ട് വരുന്ന ആൾക്കാരാണ് ഇവർ മൂന്നും. ഇവർക്ക് ഈ ടിക്കറ്റ് ഫിനാലെ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. കാരണം കിട്ടുവാണെങ്കിൽ ഒന്നിൽ ആര്യനോ അക്ബറിനോ നെവിന് കിട്ടത്തില്ല, ആര്യനോ അക്ബറിനോ നൂറയ്ക്കോ കിട്ടുവാണെങ്കിൽ അവർക്ക് പ്രയോജനം കാണും. കാരണം എന്താ വെച്ചാൽ അവർക്ക് ചിലപ്പോൾ വോട്ട് കുറയാൻ ചാൻസ് ഉള്ള ആൾക്കാരാണ്. പക്ഷേ അനുമോക്കും അനീഷിനും ഷാനവാസിനും ടിക്കറ്റ് ഫിനാലെ കിട്ടിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവർക്കത് അറിയത്തില്ലല്ലോ. പക്ഷേ അനുമോക്ക് എന്തൊക്കെയോ അറിയാം, പക്ഷേ അവർക്കൊന്നും ഇതൊന്നും അറിയത്തില്ല. എന്നാലും എല്ലാവരും മാക്സിമം ശ്രമിക്കും. കാരണം ടിക്കറ്റ് ഫിനാലെ അല്ലേ, ഡയറക്റ്റ് ഫിനാലെ പോകുന്ന സംഭവമല്ലേ. കാരണം ഇനിയിപ്പോൾ ഒന്ന് രണ്ടാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ. ഈ ആഴ്ച ഇപ്പോൾ കഴിഞ്ഞു, ഇനിയിപ്പോൾ 2 ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ ശനി വന്നു, ഇന്നിപ്പോൾ ചൊവ്വ, നാളെ ബുധൻ, വ്യാഴം, വെള്ളി, 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ ശനിയായി, പിന്നെ രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ അല്ലേ. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും ശ്രമിക്കും.
നെവിന് കിട്ടാതിരിക്കട്ടെ. എനിക്ക് നെവിന് കിട്ടുന്നതുകൊണ്ട് എനിക്ക് പേഴ്സണലായിട്ട് താല്പര്യമില്ല. കാരണം അത് ഇച്ചിരി ഓവറാണ്. എന്തുകൊണ്ട് പേഴ്സണലായിട്ടൊന്നുമല്ല, കാരണം ഓവറാണ്. കൂടുതൽ എക്സ്ട്രാ കോൺഫിഡൻസ് ആണ് അല്ലേ. ആര്യനെ കിട്ടിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. കുഴപ്പമില്ല, ആരും നല്ലോണം ശ്രമിക്കുന്നു, കളിക്കുന്നു ഒക്കെ ഉണ്ട്. ആരും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള കൂട്ടത്തിലുമാണ് കേട്ടോ. എന്താ വെച്ചാൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആര്യനെ എപ്പോഴും അനുമോളൊക്കെ വഴക്കിടുമെങ്കിലും എപ്പോഴും അനുമോളുടെ അടുക്ക് ഇപ്പോൾ വർത്തമാനം പറയാൻ ശ്രമിക്കുകയും അനുമോളൊക്കെ തമാശ കാണിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. എല്ലാ നൂറയോടായാലും ആദിലയോടായാലും എല്ലാവരുടെ അടുക്കലും ആര്യനും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളാണ്. ഒരു ടാസ്ക് വന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ആര്യൻ കേട്ടോ. അതുപോലെ അക്ബറും സപ്പോർട്ട് ചെയ്യും. പക്ഷെ അക്ബറും നെവിനും കുറച്ച് മറ്റുള്ളവർക്ക് കിട്ടല്ല എന്നൊരു ചിന്തയുള്ള ചിന്താഗതിക്കാരാണ്. പക്ഷെ ആര്യന് ഞാൻ ജയിക്കണമെന്നുള്ള ചിന്തയുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ മറ്റുള്ളവർ കിട്ടുന്നുണ്ട്, അതിന് പ്രശ്നമൊന്നും കാണത്തില്ല. പക്ഷേ അക്ബറും നെവിനും അങ്ങനല്ല, മറ്റുള്ളവർക്ക് കിട്ടലെന്നുള്ള ചിന്തയുണ്ട്. എല്ലാവർക്കും ബാക്കിയുള്ളവരെല്ലാം 100% നല്ലതെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ എൻ്റെ അഭിപ്രായം ഇപ്പോൾ ഉള്ളവരിൽ എനിക്ക് തോന്നുന്നു അവർ അങ്ങനെ ഉണ്ട്. കാരണം നെവിന് കിട്ടാൻ ചാൻസ് വളരെ, കിട്ടിയാൽ കുഴപ്പമില്ല, കിട്ടിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല. എന്നാലും ഫസ്റ്റ് അടിക്കാൻ പോകുന്നില്ലല്ലോ. എന്തായാലും അനീഷിൻ്റെ കാര്യം ഇതുപോലെ തന്നെ അനീഷിന് വെപ്രാളമാണ്. എല്ലാവരും ആരെങ്കിലും ഒരാൾ ജയിക്കട്ടെ, ടിക്കറ്റ് ഫിനാലിൽ വരട്ടെ. ഒന്നിൽ ആര്യൻ അല്ലെങ്കിൽ നൂറ, ഇതിൽ ആരെങ്കിലും ഒരാൾ വരാൻ ചാൻസ് ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. അറിയാൻ പറ്റത്തില്ല, ഇനി അടുത്ത ടാസ്കിൽ ഈസി ടാസ്കുകളാണെങ്കിൽ ചിലപ്പോൾ അവർ കേട് വന്നിരിക്കും. എന്തായാലും ഇത്ര ഉള്ളവർ ഇത്രയും പറയാൻ തോന്നി. അപ്പം thank you, okay, bye bye, thank you.